ഗാന്ധി ജയന്തി ദിനത്തിൽ കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് പരിസരം ശുചീകരിച്ച് ഡെഫ് പ്രവർത്തകർ. കാസർഗോഡ് ഡിസ്ട്രിക്ട് അസോസിയേഷൻ ഓഫ് the ഡെഫിന്റെ നേതൃത്വത്തിലാണ് ശുചീകരണ പ്രവർത്തനം നടത്തിയത്. ജന്മനാ കേൾവിശക്തിയും സംസാരശേഷിയുമില്ല എന്നത് ഇവരെ സംബന്ധിച്ച് ഒന്നിനുമൊരു തടസ്സമല്ല. രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ 155-ാമത് ജന്മദിനത്തിൽ നാടെങ്ങും ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുമെന്ന് നേരത്തെ തന്നെ മനസ്സിലാക്കിയ ഇവർ രാവിലെ തന്നെ കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് കാര്യാലയത്തിൽ എത്തുകയായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളുടെയും ജീവനക്കാരുടെയും പൂർണ്ണ സഹകരണത്തോടെയാണ് ശുചീകരണ പ്രവൃത്തി നടത്തിയത്. കാസർഗോഡ് ഡിസ്ട്രിക്ട് അസോസിയേഷൻ ഓഫ് the ഡെഫാണ് പ്രവർത്തനത്തിന് നേതൃത്വം നൽകിയത്. കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എം അബ്ദുറഹ്മാനും ജീവനക്കാരുടെ പ്രതിനിധിയായ പി കെ വിനോദും മറ്റു ജീവനക്കാരും ഡെഫ് പ്രവർത്തകരോടൊപ്പം ശുചീകരണത്തിൽ പങ്കാളികളായി.
ഗാന്ധി ജയന്തി ദിനത്തിലും അതോടൊപ്പം തന്നെ മറ്റ് എല്ലാവിധ ശുചീകരണ പ്രവർത്തനങ്ങളിൽ ഞങ്ങളേറെ സഹായിക്കുന്നവരാണ് കാസർഗോഡ് ജില്ലാ ഡീഫ് അസോസിയേഷന്റെ പ്രവർത്തകർ. ഡെഫ് ആൻഡ് ഡംബ് എന്ന നിലയിൽ വളരെ ആത്മാർത്ഥമായിട്ട് അതോടൊപ്പം തന്നെ നല്ല ക്രിയാത്മകമായിട്ട് ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്ന അവർക്ക് കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്തിന്റെ അകമഴിഞ്ഞ നന്ദിയും പിന്തുണയും അറിയിക്കുകയാണ്.
ഇന്ന് ഒക്ടോബർ 2 ഗാന്ധി ജയന്തി ദിനത്തിൽ ലോകമാകെ മഹാത്മാഗാന്ധിയുടെ സന്ദേശം ഉയർത്തിക്കൊണ്ട് വ്യത്യസ്ത നിലയിൽ ഗാന്ധി ജയന്തി ദിനം ആചരിക്കുകയാണ്. കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് പരിസരം ശുചീകരിക്കുന്നതിന് വേണ്ടി ഡെഫ് ആൻഡ് ഡംബ് അസോസിയേഷന്റെ പ്രവർത്തകർ ഇവിടെ എത്തിച്ചേരുകയും ഈ കോമ്പൗണ്ട് വളരെ മനോഹരമായി ശുചീകരിച്ച് കേരള സർക്കാരിന്റെ മാലിന്യമുക്ത നവകേരളം എന്ന പദ്ധതിയുമായി സഹകരിക്കുകയുണ്ടായി.
President Shakir CH, general secretary A C Muhammad Rashad, vice chairman Ameen, joint secretary Sheeba, sports general secretary T Pavithran, member Ali എന്നിവർ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് ശേഷം ഡെഫ് പ്രവർത്തകർക്ക് ബ്ലോക്ക് പഞ്ചായത്തിന്റെ വകയായി ചായയും കപ്പയും ചിക്കനും അടങ്ങിയ ഭക്ഷണവും നൽകി. എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ച ശേഷം ഏറെ സന്തോഷത്തോടെയാണ് ഇവിടെ നിന്നും മടങ്ങിയത്. News bureau, Kanhangad.